രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടെ പുറത്തുവരുന്ന യു കെയിലെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഈ വർഷം ചെറു ബോട്ടുകൾ വഴിയുള്ള കുടിയേറ്റത്തിൽ ഇരുപത് ശതമാനത്തിലധികം വർധനവുണ്ടായി. ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് യു കെ സർക്കാർ. കുടിയേറ്റത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് നേതാക്കളുടെ മേൽ രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനാൽ ഈ ഒരു വർധനവ് കുടിയേറ്റ നയത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. കൂടാതെ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തയ്യായിരത്തി എണ്ണൂറിലധികം ആളുകൾ യു കെയിൽ ചെറിയ ബോട്ടിൽ എത്തിയിരുന്നതായി വ്യക്തമാക്കി. എന്നാൽ മുൻവർഷം ഇത് ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറായിരുന്നു. ഈ ഒരു കണക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രേഖപ്പെടുത്തിയ നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് എന്ന ഏറ്റവും വലിയ നിലയിലാണെങ്കിലും കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള രാജ്യത്തിന്റെ കഴിവിനെക്കുറിച്ച് ഈ വർധനവ് സർക്കാരിനിടയിൽ വൻ ആശങ്ക തന്നെ ഉയർത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ കുടിയേറ്റക്കാരുടെ വരവിൽ പകുതിയിലേറെയും ജൂലൈ നാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നടന്നത് എന്ന കാര്യം കൂടെ വ്യക്തമാണ്. അതേസമയം മൈഗ്രേഷൻ പരിഹരിക്കാൻ കെയർ സ്റ്റാർമറിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബോട്ടുകളുടെ വരവ് ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ആയതിനാൽ തന്നെ ഇനി വരുന്ന ചെറിയ ബോട്ട് ക്രോസിംഗുകൾ അവസാനിപ്പിക്കണമെന്നും അവർക്ക് സൗകര്യമൊരുക്കുന്ന ക്രിമിനൽ സംഘങ്ങളെ കണ്ടെത്തി ചെറുക്കുമെന്നും ലേബർ നേതാവായ സർ കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം ആളുകൾ ചെറിയ ബോട്ടിൽ എത്തിയതോടെ യു കെയിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നായി ഈ വിഷയം മാറിയിരിക്കുകയാണ്. മുൻകാല ലക്ഷ്യങ്ങൾ പരാജയപ്പെട്ടുവെന്നും വാദിച്ച ബോട്ടുകളുടെ വരവ് കുറയ്ക്കുന്നതിന് സ്റ്റാർമർ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ വയ്ക്കുന്നത് ഒഴിവാക്കിയിട്ടുമുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ സമീപകാല നയപ്രഖ്യാപനങ്ങളിൽ കുടിയേറ്റത്തെ കൂടുതൽ നേരിട്ട് അഭിസംബോധന ചെയ്യാത്തതിന്റെ പേരിൽ അദ്ദേഹം നിരവധി വിമർശനവും നേരിട്ടു. ഇതുവഴി കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളെ ഒഴിവാക്കുകയാണ്. അതേസമയം യു കെയുടെ ചെറു ബോട്ടുകളുടെ വരവ് വർദ്ധിക്കുന്നത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രവണതകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ലിബിയ, ടൂണീഷ്യ തുടങ്ങിയ വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ആളുകളെ കള്ളക്കടത്ത് തടയാൻ കരാറുണ്ടാക്കിയ റോം പ്രക്രിയയ്ക്ക് നന്ദി ഇറ്റലിയിൽ ചെറിയ ബോട്ടിൽ എത്തുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞതായും റിപ്പോർട്ടുകൾ അറിയിക്കുന്നു. അതേസമയം സ്പെയിനിൽ ചെറിയ ബോട്ടുകളുടെ വരവിൽ നാൽപ്പത്തിനാല് വർധനവുണ്ടായിട്ടുണ്ട്. ഗ്രീസിൽ നേരിയ വർധനവുണ്ടായതിനാൽ യു എൻ അഭയാർത്ഥി ഹൈക്കമ്മീഷണറുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ ഒരു വ്യതിയാനങ്ങൾ ഭൂഖണ്ഡത്തിലുടനീളമുള്ള കുടിയേറ്റ വെല്ലുവിളികളോടുള്ള വ്യത്യസ്ത പ്രതികരണങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കൂടാതെ യു കെയിലേക്കുള്ള ചെറിയ ബോട്ടുകളുടെ ജനസംഖ്യാ ഘടനയും നിലവിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം അഫ്ഗാനിസ്ഥാൻ കുടിയേറ്റ ഉത്ഭവത്തിന്റെ മുൻനിര രാജ്യമായി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ എത്തിച്ചേർന്നവരുടെ എണ്ണം പതിനേഴ് ശതമാനമായിരുന്നു. എന്നിരുന്നാലും വിയറ്റ്നാമീസ് കുടിയേറ്റക്കാരുടെ എണ്ണത്തിലും കുത്തനെ വർധനവുണ്ടായിട്ടുണ്ട്. അവരുടെ എണ്ണം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മൂന്നിരട്ടിയായി മാറി. അതേസമയം കുടിയേറ്റം വർദ്ധിക്കുന്നത് കാരണം ഇതിനു മറുപടിയായി ക്രമരഹിതമായ കുടിയേറ്റത്തിൽ സഹകരണം മെച്ചപ്പെടുത്തുന്നതിനായി യു കെ സർക്കാർ വിയറ്റ്നാമുമായി ഏപ്രിലിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ചെറിയ ബോട്ട് ക്രോസിംഗുകൾ അവസാനിപ്പിക്കുന്നതിനായാണ് ഈ ഒരു നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന കാര്യം വ്യക്തമാണ്.